നമസ്കാരം. രാജ്യത്തെ ഞെട്ടിച്ച Wayanad ദുരന്തം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചില ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുന്നു. നമ്മുടെ നടുക്കം ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല. മരിച്ചവരെല്ലാവരെയും തന്നെ തിരിച്ചറിഞ്ഞിട്ടില്ല. പലരെയും കണ്ടുകിട്ടാനുണ്ട്, പലരും കാണാമറയത്ത് നിൽക്കുകയാണ്. ഇതൊക്കെ പല ചോദ്യങ്ങളായിട്ട് നിൽക്കുമ്പോൾ ഇനിയാണ് ചോദ്യങ്ങളുടെ ഒരു പ്രവാഹമുണ്ടാകാൻ പോകുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? പലരും പറയും, ഈ കിട്ടേണ്ട മഴ കിട്ടേണ്ട സമയത്ത് വേണ്ട രീതിയിൽ കിട്ടിയില്ല, വന്നതെല്ലാം കൂടി ഒറ്റയടിക്ക്, അതുകൊണ്ട് മഴയെ പ്രതിയാക്കാൻ കുറെ പേര്, മറ്റു ചിലർ വികസനത്തിന്റെ പേരിൽ ഭൂമിയെ നശിപ്പിക്കുന്നവരുടെ മേലെ വിരൽ ചൂണ്ടുന്നു. അങ്ങനെ പ്രതിപ്പട്ടിക നീളുന്നുണ്ട്. യഥാർത്ഥ പ്രതി ആരാണ്? ഇനി ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തം ആവർത്തിക്കാതിരിക്കണം, അതാണ് Wayanad നൽകുന്ന പാഠം. പക്ഷെ ഇതിനു മുമ്പും എത്രയോ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തും നമ്മൾ ഓരോ പാഠം പഠിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇതെല്ലാം മറവിയിലേക്ക് പോവുകയാണ്. ഇവിടെ ആരാണ് പ്രതി? മഴയാണോ പ്രതി? മഴയെ പ്രതി ചേർക്കാനായിട്ട് ചിലർ തയ്യാറെടുക്കുന്നു. അവർ അത് തന്നെയാണോ പ്രതി എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് ചേരുകയാണ്. സ്വാഗതം ശ്രീ സുഭാഷ് ചന്ദ്രബോസ്.
സ്വാഗതം.
ഈ പ്രതിപട്ടിക പലരുമുണ്ട്. ഇതിൽ ആരാണ് യഥാർത്ഥ പ്രതി? അതോ എല്ലാവർക്കും ഇതിനകത്ത് പ്രതികളാകാനുള്ള സാധ്യതയാണോ കാണുന്നത്? ഒന്നാം പ്രതി, രണ്ടാം പ്രതി എന്ന് പറയുന്ന രീതിയിൽ.
അതെ, തീർച്ചയായിട്ടും ഉരുൾപൊട്ടൽ, പ്രളയം ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലെയും വിജയനാഥ് സാറ് പ്രകൃതി ദുരന്തം എന്നാണ് വിളിച്ചത്. അത് തന്നെ ഒരു അടിസ്ഥാനപരമായ ഒരു നമ്മുടെ ഒരു ധാരണ പിശകുണ്ടായിരുന്നു. പ്രകൃതിക്ക് ദുരന്തങ്ങളില്ല. ആദ്യം പഠിച്ചു, പ്രകൃതിക്ക് പ്രതിഭാസങ്ങൾ മാത്രമേ ഉള്ളൂ. ചൂടുള്ള വായു വികസിക്കും, തണുത്ത സ്ഥലത്തേക്ക് പോകും. തണുപ്പ് വന്നാൽ അത് ഒന്നിച്ചു കൂടും. നീരാവി ചൂടേറ്റാൽ കടലിലെ വെള്ളം നീരാവിയാവും. മേൽപോട്ട് പോയാൽ തണുക്കും, താഴേക്ക് വരും. അങ്ങനെ പ്രകൃതിക്ക് പ്രതിഭാസങ്ങൾ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് സൂര്യപ്രകാശം, സൂര്യൻ്റെ ചൂട്, കടൽ വെള്ളം, മണ്ണ്, ഭൂപ്രകൃതി, പിന്നെ ഭൂവിനിയോഗം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ, പ്രകൃതി ഘടകങ്ങളെല്ലാം ചേരുന്ന പ്രതിഭാസങ്ങൾ മാത്രം, ഫിനോമിനാസ് മാത്രമേ പ്രകൃതിക്കുള്ളൂ. ഒരു ദുരന്തവുമില്ല പ്രകൃതിക്ക്. അതിന് മനസ്സിലാവുകയില്ല ദുരന്തമാണെന്നൊന്നും. പിന്നെ ദുരന്തമാകുന്ന എപ്പോഴാണ്? ഒരു പ്രകൃതിയുടെ പ്രതിഭാസം നടന്നു കഴിഞ്ഞാൽ അതിൽ മനുഷ്യർ മരിച്ചു പോയാൽ ജീവനും സ്വത്തിനും, അതായത് മൃഗങ്ങൾ, മനുഷ്യർ, ജീവൻ, സ്വത്ത്, സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം നശിച്ചു പോയാൽ അത് നമുക്ക് അവിടെ ഒരു ഡിസാസ്റ്റർ ഉണ്ടാക്കിയ പ്രതിഭാസമാണെന്ന് പറയാം.
കാരണം ഞാനിത് സംസാരിക്കുന്ന സമയത്ത് ലോകത്ത് ഭൂമിയും ഭൂമിയുടെ കറക്കം കൊണ്ടും ഭൂഗുരുത്വാകർഷണ ബലം കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ആപേക്ഷിക ബലം കൊണ്ടും പിന്നെ സൂര്യൻ്റെ ചലനം കൊണ്ടും മൊത്തം എല്ലാം ചലനമാണ്. കാർബൺ സൈക്കിൾ ചക്രം, കാർബൺ ചക്രം, ജലചക്രം, പിന്നെ നൈട്രജൻ ചക്രം, സോളാർ സൈക്കിൾ, സോളാർ ചക്രം, ഇങ്ങനെ ഇതിൻ്റെ ഒരു ബഹളമാണ് ഇവിടെ നടക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ബഹളം ആൾ താമസമുള്ള സ്ഥലങ്ങളിൽ നടക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആളുകൾ കൂടി കുഴപ്പം വരും. അത്രേ ഉള്ളൂ. നമ്മൾ സംസാരിക്കുമ്പോൾ ആഴക്കടലിൽ സുനാമി ഉണ്ടാവുന്നു, അതിന് നിമിഷം എപ്പോഴും സുനാമി ഉണ്ടാവുന്നു. ഭൂകമ്പം വളരെ വേഗത്തിലാണ് ഭൂകമ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് വാർത്തയാവുന്നില്ല, കാരണം അതിനോടൊപ്പം ആളുകൾ മരിക്കുന്നില്ല. അതുകൊണ്ട് അതിന് വാർത്താ പ്രാധാന്യമില്ലാതെ പോകുന്നു. ഇനി പ്രതി ആര് എന്നുള്ള ചോദ്യമാണ്. ഏതൊരു കേസെടുത്താലും ഒന്നാം പ്രതി കാണും, ചിലപ്പോൾ ഒന്നിലധികം പ്രതികൾ കാണും. ഉരുൾപൊട്ടലിൽ, Wayanad സംഭവിച്ച ഉരുൾപൊട്ടലിൽ ഒന്നിലധികം പ്രതികളുണ്ട്. പ്രതി എന്ന വാക്ക് പറയുന്ന പോലെ ശരിയല്ല, ഒന്നിലധികം ആളുകളുണ്ട്. ഒന്ന്, ശക്തമായ മഴ, അതിശക്തമായി തുടർച്ചയായി വന്ന മഴ തന്നെയാണ് ഒന്നാമത്തെ ആൾ കാരണക്കാരൻ. ഒന്നാമത്തെ കാരണം മഴ തന്നെയാണ് ഉരുൾപൊട്ടലിന്. പക്ഷേ മലയാകെ മഴ പെയ്യുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത മലയിലും മഴ പെയ്തു. ചേമ്പ്ര മലകൾ എന്നറിയപ്പെടുന്ന, ചേലാമ്പ്ര മല എന്നറിയപ്പെടുന്ന വലിയ മലയുടെ നിരകളാണിത്. അവിടെ എല്ലാം മഴ പെയ്തല്ലോ. പക്ഷേ എന്തേ കുറച്ച് സ്ഥലം മാത്രം പൊട്ടി? പൊട്ടിയ സ്ഥലം എന്തുകൊണ്ട് കബനി നദിയുടെ സൈഡിലോട്ട് പൊട്ടിയില്ല? ഇത് ഇങ്ങോട്ടാണ് പൊട്ടിയിരിക്കുന്നത്, ചാലിയാർ പുഴയിലെ സൈഡിലോട്ടാണ്. കബനിയുടെ സൈഡിലോട്ടാണ് പൊട്ടിയിരുന്നെങ്കിൽ വീണ്ടും ആയിരക്കണക്കിന് ആളുകൾ നഷ്ടപ്പെടുമായിരുന്നു നമുക്ക്. ഇപ്പുറത്താണ് പൊട്ടിയത്. എന്തുകൊണ്ട് രണ്ട് നദി ഉണ്ടായി? ചാലിയാറിന്റെ മുകളിൽ ഒരു നദി കൂടെ ഉണ്ടായി, രണ്ട് നദിയായി. എന്തുകൊണ്ട് ഇത്രയും ആളുകൾ മരിച്ചു? എന്തുകൊണ്ട് ഇത്രയും നാശനഷ്ടമുണ്ടായി എന്ന് അന്വേഷിക്കുമ്പോഴാണ് മഴ മാത്രമല്ല, മഴയോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വസ്തുവാണ് ഒരു പ്രദേശത്തിന്റെ ചരിവ്. 80 ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള സ്ഥലത്താണ് അവിടെ ഇതുണ്ടായിരിക്കുന്നത് ഉരുൾപൊട്ടൽ. 22 ഡിഗ്രിയിൽ കൂടി ചരിവ് കൂടിയ പ്രദേശം സൂക്ഷിക്കേണ്ട പ്രദേശമാണ്, എഴുതി വെച്ചിട്ടുണ്ട്, അത് റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ് ശാസ്ത്രജ്ഞന്മാർ. അപ്പൊ 22 ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള പ്രദേശത്ത് താമസിച്ചാലും കൃഷി ചെയ്താലും എല്ലാം സൂക്ഷിക്കണം. വീട് വയ്ക്കുന്ന എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്, ഒരു ലിമിറ്റഡ് ഏരിയ ആണത്. ഒരു പട്ടാളക്കാരെ ഏരിയ എന്നൊക്കെ പറയുമ്പോൾ ഒരു ലിമിറ്റഡ് ഏരിയയാണ് പ്രകൃതിയുടെ. ഇനി അടുത്ത ഘടകം അവിടുത്തെ മണ്ണിന്റെ സ്വഭാവം, പാറയുടെ സ്വഭാവം. മഴവെള്ളം വീണ് കഴിഞ്ഞാൽ അത് കിനിഞ്ഞിറങ്ങാൻ എടുക്കുന്ന സമയം, അത് കിനിഞ്ഞിറങ്ങിയാൽ താഴേക്ക് വീണ്ടും വീണ്ടും പിന്നെ ഡ്രെയിനേജുകൾ ഉണ്ടാകാനുള്ള സമയം, അതുപോലെ വളരെ പ്രധാനമാണ്. 44 നദികളിൽ പ്രധാന നദികളെല്ലാം ഉത്ഭവിക്കുന്നത് കാട്ടിൽ നിന്നാണ്.
കാട്ടിൽ നമ്മളിപ്പോൾ കരമന അല്ലെങ്കിൽ കിള്ളിയാർ അല്ലെങ്കിൽ പമ്പയാർ അല്ലെങ്കിൽ ഭാരതപ്പുഴയൊക്കെ കാണുമ്പോൾ വളരെ വീതിയും നീളമുള്ളതാണ്. കുറേ കിലോമീറ്റർ വീതിയുണ്ട്, മീറ്റർ കിലോമീറ്റർ. പക്ഷെ അതിൻ്റെ പോയി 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 നമ്മൾ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, അതിന്റെ ഉത്ഭവ സ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ പല മലനിരകളിൽ നിന്ന് ഒന്നാം നിര ചാനലുകൾ, അതാണ് എൻ്റെ കറക്റ്റ് സയന്റിഫിക് ടേം, ഓരോ ഒന്നാം നിര ചാനലുകൾ വന്ന് അവിടെ നിന്ന് ചെറുതായിട്ട് വെള്ളം വന്ന് അടുത്തതിൽ ചേരും, എവിടെയോ വച്ച് സംഗമിക്കും ഭൂമിയിൽ, മലയിൽ. അപ്പോൾ സംഗമിച്ചു കഴിയുമ്പോൾ രണ്ട് ഒന്നാം നിര ചാലുകളിലെ വെള്ളം വന്നത് കൊണ്ട് പിന്നെ ഒഴുകുന്ന അത് സംഗമിച്ചൊഴുകുന്ന ചാലിനെ രണ്ടാം നിര ചാലെന്ന് പറയും. രണ്ടാം നിര ചാലാകുമ്പോൾ രണ്ട് ഒന്നാം നിരയിലെ വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ വീതിയും നീളമൊക്കെ കൂടുതലായിരിക്കും. ഈ രണ്ടാം നിര ഇങ്ങനെ പോകുമ്പോഴാണ് വേറെ എവിടെയോ രൂപപ്പെട്ട രണ്ടൊന്നാം നിരകൾ ചേർന്ന് രണ്ടാം നിര ആൾ വന്ന് ചേരുന്നത്. അപ്പൊ പിന്നെ മൂന്നാം നിരയായി. ഇതുപോലെ എവിടെയോ 2 1 ചേർന്ന് രണ്ടായി, 2 1 ചേർന്ന് രണ്ടായി, 2 2 ചേർന്ന് മൂന്നായി, ഇങ്ങനെ 2 3 ചേർന്ന് നാലായി, ഇങ്ങനെ 2 4 ചേർന്ന് അഞ്ചായി, 5 2 5 ചേർന്ന് ആറായി. ആ ആറൊക്കെ ആവുമ്പോഴാണ് നമ്മളെ താഴ്പട്ടിങ് താഴേക്ക് വന്ന് താഴ്വരയിലേക്ക് വന്ന് വലിയ നദിയാവുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ശരീരം എടുക്കും, വളരെ ലളിതമായി മനസ്സിലാക്കാം. മനുഷ്യന്റെ ശരീരത്തിൽ തലച്ചോറ് മുതൽ നമ്മുടെ നഖം വരെ, കാലിന്റെ നഖം വരെ എടുത്താൽ ഒരുപാട് ഞരമ്പുകൾ അകത്തോടുന്നുണ്ട്. വലിയ ഞരമ്പുകൾ, ചെറിയ ഞരമ്പുകൾ. ഈ വലുതും ചെറുതുമായ എല്ലാ ഞരമ്പും ചേർന്നാണ് നമ്മളെ ബോഡി. അതുപോലെ ഭൂമിയുടെ ഞരമ്പുകളാണ് ഈ ഒന്നാമത്തെ നിര മുതൽ ആറാമത്തെ നിര വരെയുള്ള ഈ നിരകൾ. ഇതിനകത്തൂടെയാണ് വെള്ളം പോകേണ്ടത്. ഭൂമിയുടെ മുകളിലൂടെ വെള്ളം പോകും, ഭൂമിക്ക് അകത്തൂടെ പോകും. അകത്തൂടെ പോകാനുള്ള ചാലുകളാണിത്. ഈ ചാലുകളിൽ പലതും നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, കൃഷി ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, കെട്ടിടങ്ങൾ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, പല രൂപത്തിൽ ഇത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലോക്ക് ചെയ്താൽ എന്താ സംഭവിക്കുക? ഒരു ചാല് നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ചാലിൽ ഇറങ്ങേണ്ട വെള്ളം ആ കരയിലെ മണ്ണിലിറങ്ങും. മണ്ണിലിറങ്ങിയാൽ എന്താ സംഭവിക്കുക? താഴേക്ക് മാത്രമല്ല പോകുന്നത്, അതിന്റെ പാറ ഇടുക്കുകളിലേക്ക് ഇറങ്ങും. പാറയുടെ ഇടുക്കുകളുണ്ട്, അവിടെ ഇറങ്ങും. അവിടെ ഇറങ്ങുമ്പോഴാണ് പണ്ടെപ്പോഴോ ഉണ്ടായിരുന്നൊരു മരം, നമ്മളാരും മുറിക്കാതെ തന്നെ സ്വയം മരിച്ചു പോയ നഷ്ടപ്പെട്ട ഒരു മരത്തിന്റെ ഒരു കുറ്റി അവിടെ ഇരിക്കുന്നു. കുറ്റി ദ്രവിച്ചിരിക്കും, ഉണക്കാലം ദ്രവിക്കും, ദ്രവിച്ചൊരു ഹോൾ ഉണ്ടായിരിക്കും, ആ ഹോളിനകത്ത് വെള്ളം ഇറങ്ങും. ഇങ്ങനെ മലനിരകളുടെ സ്റ്റെബിലിറ്റി കുറവ് കൊണ്ടും, പിന്നെ യങ് മൗണ്ടൻസ് ഉണ്ട്, ഓൾഡ് മൗണ്ടൻസ് ഉണ്ട്, കട്ടിയുള്ള ഒരുപാട് വർഷങ്ങളായി ഉറച്ചു നിൽക്കുന്ന മൗണ്ടൻസും ഉണ്ട്, പർവ്വതങ്ങളുമുണ്ട്, ഇപ്പൊ അടുത്തൊക്കെ രൂപപ്പെട്ട പർവ്വതങ്ങളുണ്ട്. അത് യങ് ആൻഡ് ഓൾഡ് മൗണ്ടൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മലനിരകളിൽ മഴ പെയ്യുമ്പോൾ അത് മണ്ണിലിരുന്ന് ഇത് മണ്ണങ്ങ് നിറയും, കുറേ വെള്ളം കുറച്ച് ദിവസം എടുക്കുമ്പോൾ. അങ്ങനെ നിറയുമ്പോൾ അതിന് പറയുന്ന പോയിന്റ് ഒരു കാര്യമാണ് സാച്ചുറേഷൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ, സ്പോഞ്ചിൽ വെള്ളം ഒഴിച്ചാൽ കുറച്ച് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളം പുറത്തു പോകുമല്ലോ, സ്പോഞ്ചിൽ നിൽക്കില്ലല്ലോ എന്ന് പറഞ്ഞാൽ സാച്ചുറേഷൻ പോയിന്റിലെത്തും. ഒരു സാച്ചുറേഷൻ ലെവൽ, ഇൻഫിൽട്രേഷൻ റേറ്റും ടൈം ഓഫ് കോൺസെൻട്രേഷനും പിന്നെ അതുപോലെ തന്നെ പെർമിബിലിറ്റി. പെർമിബിലിറ്റി എന്ന് പറയുന്നത് വെള്ളം അനുവദിക്കുന്ന സമയത്തിനേക്കാണ് പറയുന്നത്. പിന്നെ ക്ലേയിലാണെങ്കിൽ, കളിമണ്ണിലാണെങ്കിൽ ഒരു പെർമിബിലിറ്റി റേറ്റ് ആണ്, ഒരു ടൈം ഓഫ് കോൺസെൻട്രേഷൻ വേറെയാണ്. മണലിലാണെങ്കിൽ ഒരു പെർമിബിലിറ്റി റേറ്റ് വേറെയാണ്, ഇൻഫിൽട്രേഷൻ എടുക്കുന്ന സമയം, കിനിഞ്ഞിറങ്ങാൻ എടുക്കുന്ന സമയം വേറെയാണ്. ഇങ്ങനെ ഇതെല്ലാം സയന്റിഫിക് ടേമാണ്. ഇങ്ങനെ എടുക്കുന്ന സമയം വേറെയാണ്, സാഹചര്യം വേറെയാണ്. അപ്പോൾ മണ്ണിന്റെ സ്വഭാവം അനുസരിച്ച് ഈ ഘടകങ്ങളെല്ലാം കൂടെ നോക്കി സാച്ചുറേറ്റ് ആയി പോയാൽ പിന്നെ മണ്ണിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വെള്ളത്തെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
അങ്ങനെ ഉൾക്കൊള്ളാതെ നിൽക്കുമ്പോഴാണ് ശക്തമായ മഴ വരുന്നത്. അങ്ങനെ അതിശക്തമായ മഴ വരുമ്പോൾ ഈ ഇടയ്ക്ക് ഇറങ്ങിയ സ്ഥലത്തുള്ള സോയിലിനെ ഇവൻ ഭൂമിയുടെ മുകളിലൂടെയും ഭൂമിക്കടിയിലൂടെയും ഇവൻ സോയിലിനെ എടുത്തോണ്ട് പോകും, ആ മണ്ണിനെ അങ്ങ് എടുത്തോണ്ട് പോകും. ഇത് തലേ ദിവസം വന്നു. Wayanad ഇൽ ഉരുൾപൊട്ടലിന്റെ തലേ ദിവസം പുഴയിലൂടെ അതിശക്തമായി കലങ്ങി വന്നു. അത് ഈ മണ്ണാണ് വരുന്നത്. മണ്ണ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇടയ്ക്കുള്ള പാറയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം ഇറങ്ങും, ശക്തമായ വെള്ളം ഇറങ്ങും.
ഇത് പ്രദേശവാസികൾക്ക് അറിയാമായിരുന്നില്ലേ ഈ വെള്ളം?
അല്ല, തീർച്ചയായിട്ടും നല്ല ചോദ്യം, വിജയൻ സാറിന്റെ ചോദ്യമുണ്ട്. ഇത് പ്രദേശവാസികൾക്ക് അറിയാൻ പറ്റുമെന്ന് പറയാൻ കാര്യം, കാട്ടിനകത്ത് കാറ്റിനൊരു ചെറിയ വ്യത്യാസം ഉണ്ടായാൽ ആദിവാസികൾക്കറിയാം, ഇതാ ഉരുൾ വരുന്ന മഴയാണ്. ഉരുൾ വരുന്ന മഴയെന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴയാണ്. കാറ്റിന് വ്യത്യാസം വരുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ ഉരുളുകൾ പലപ്പോഴും ഉണ്ടായിട്ടാണ് എന്ത് വരുന്നത്, വലിയ ഉരുൾ വരുന്നത്. ചെറുതുണ്ടാവും, അവിടെയും ഉണ്ടായി. ആദ്യം ഒരു ചെറിയ ഉരുളുണ്ടായി, എന്നിട്ടാണ് വലുതുണ്ടായത്. പക്ഷേ ഇത് ചെറിയ ചെറിയ ഉരുളുണ്ടാവുമ്പോൾ കുറച്ചാളുകൾ മരിക്കുകയോ കുറച്ച് ഭൂമിക്ക് നഷ്ടം വരുന്നതുകൊണ്ട് ഇവരിത് എന്തായിട്ട് എടുത്തില്ല. ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു നമ്മൾ പറയൂലേ ഹാർട്ട് അറ്റാക്ക് വന്നു, ഇതുവരെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടില്ല. അപ്പൊ എന്തേ നിങ്ങൾ നേരത്തെ ചെക്ക് ചെയ്യാത്ത എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ വന്നില്ല, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വന്നതാണെന്ന് പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു അറ്റാക്ക് വരുമെന്ന് അവിടെയുള്ള ആളുകൾ വിചാരിച്ചില്ല. അത് ചെറിയ ഉരുൾ വരും, കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകും, കുറച്ച് ആളുകളല്ല കുറച്ച് സ്ഥലമൊക്കെ എടുത്തിട്ട് പോകുമെന്ന് മാത്രം ചെറുതായിട്ട് വരുമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതിനകത്ത് വെള്ളം ഇരുന്ന് കഴിയുമ്പോൾ ഇടിയും മിന്നലും വെട്ടുമ്പോൾ ആദ്യം നമുക്ക് അനുഭവപ്പെടുന്നത് മിന്നലാണ്, പിന്നെയാണ് ഇടി. കുറച്ച് ഒരു സെക്കൻഡ് കഴിഞ്ഞ് ഫ്രാക്ഷൻ കഴിഞ്ഞിട്ടാണ് ഇടി വരുന്നത്, നമ്മൾ അനുഭവപ്പെടുന്നത്. അതുപോലെ ഉരുൾപൊട്ടലുണ്ട്. നമ്മൾ ആദ്യം വരുന്നത് വെള്ളമാണ്, ആദ്യം കറങ്ങി വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ കലങ്ങിയ മണ്ണും വരും, തൊട്ട് പിറകെ വരും. അതിന് ബോൾഡേഴ്സ് എന്നാണ് പറയുന്നത്, സയന്റിഫിക് ടേം പറയുന്നത് ഡെബ്രീസ് എന്നാണ്. അപ്പൊ ഡെബ്രീസ് എല്ലാം കൂടി ഇടിക്കും. ഈ ഡെബ്രീസിനൊരു കുഴപ്പമുണ്ട്, ശക്തമായ സൗണ്ടായിരിക്കും വരുന്നത്. അപ്പം വലിയ ശബ്ദം, പിന്നെ കാറ്റ് കാണും, നല്ല കാറ്റ് കാണും. കാറ്റും വെള്ളത്തിന്റെ ഫോഴ്സ് കൂടെയാണ് ഇവരെ എടുത്തുകൊണ്ട് പോകുന്നത്. ഇനിയൊരു കുഴപ്പമുണ്ട്, വെള്ളം ഉപരിതലത്തിലൂടെ ഒഴുകുമ്പോൾ മര്യാദയ്ക്ക് ഒഴുകുന്നത് വലിയ കുഴപ്പമില്ല. അത് നമ്മൾ ശിരൂരിലും കണ്ടതാണ്, അർജുനന്റെ കേസിലും കണ്ടതാണ്. ഭൂമിക്കടിയിൽ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവൻ കറങ്ങും, വെള്ളം കറങ്ങും, ചുഴി പോലെ കറങ്ങും. ഇവൻ കടലിലായാൽ എന്ത് സംഭവിക്കും? വീണ്ടും വല്ലാതെ കറങ്ങും. നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ കറങ്ങും കടലിൽ. അതിനാണ് ഈ കടലിലുണ്ടാകുന്ന വലിയ ചുഴിയുണ്ടാവും, ചക്രവാതം, കാറ്റിന്റെയൊക്കെ സഹായത്തിലുണ്ടാകുന്ന വലിയ ചുഴി കടലിലുണ്ടാവും. നദിയിലാണെങ്കിലും ചുഴി ഉണ്ടാവും. ഇങ്ങനെ മിക്സിയിലിട്ട് അടിക്കും പോലെ അവൻ കിടന്ന് കറങ്ങും. ഈ കറക്കവും എവിടെ ഉണ്ടായിരിക്കും? ഈ മലനിരകളിൽ വെള്ളം താഴേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ചെറിയ ഫോഴ്സും കൂടെ ഉണ്ടായിരിക്കും. ഈ ഫോഴ്സിന്റെ കൂടെയാണ് മുകളിൽ നിന്നും വെള്ളം ഇറങ്ങുന്നത്. അപ്പൊ മുകളിൽ നിന്നും വെള്ളം ഇറങ്ങുന്നു, അകത്തിറങ്ങി വെള്ളം ഇങ്ങനെ കിടന്ന് കറങ്ങുകയും ചെയ്യുന്നു. ഇവൻ കറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവൻ അവിടെ പിടിച്ചു നിർത്താനുള്ള കട്ടിയുള്ള മരങ്ങളോ അല്ലെങ്കിൽ മണ്ണോ ഇല്ലാതെ വരുമ്പോൾ ഇവൻ താഴേക്ക് വരും. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. കാട്ടിൽ, നാട്ടിൽ 900, കേരളത്തിൽ തന്നെ നാട്ടിൽ തീരപ്രദേശത്ത് 900 മില്ലിമീറ്റർ മഴ ഒരു വർഷത്തിൽ പെയ്യുമ്പോൾ കാട്ടിൽ 6000 മില്ലിമീറ്റർ ആണ്. എത്ര ഇരട്ടിയാണെന്ന് നോക്കിക്കോണം. 6.5 ഇരട്ടി മഴയാണ് കാട്ടിൽ പെയ്യുന്നത്. കേരളത്തിന്റെ കാടുകളിൽ, പശ്ചിമഘട്ട മലകളിൽ മിക്ക ദിവസവും എന്തുണ്ട്? മഴയുണ്ട്. അപ്പോൾ ഈ മഴവെള്ളം എന്തുകൊണ്ടാണ് ഇത്രയും കാട്ടിൽ പെയ്തിട്ട് മൊത്തം കാടിഞ്ഞെടുത്ത് വരാത്തത്? വരണമല്ലോ, സ്വാഭാവികമായിട്ട് കാടെടുത്ത് താഴെ വരണ്ടേ പശ്ചിമഘട്ട മലനിരം. അത് വരാത്തതിന്റെ ഒരു കാരണം, കാട്ടിൽ പല നിലകളിലുള്ള കാനപ്പിയുണ്ട്. സയന്റിഫിക് ടേം കൂടി പറഞ്ഞു നോക്കാം, ആളുകൾ അതുകൂടെ പഠിക്കണമല്ലോ, ഇനിയെങ്കിലും സയൻസ് പഠിക്കണമല്ലോ. കാനപ്പിയുണ്ട്. കാനപ്പി എന്ന് പറഞ്ഞാൽ എന്താ? വളരെ പൊക്കത്തിൽ നിൽക്കുന്ന മരങ്ങളുണ്ട്, അതിനേക്കാൾ പൊക്കം കുറഞ്ഞതുണ്ട്, പിന്നെ പൊക്കം കുറഞ്ഞതുണ്ട്, പിന്നെ ഷ്രബുണ്ട്. ഷ്രബ് എന്ന് പറഞ്ഞാൽ പുൽച്ചെടികളല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ പൊക്കമുള്ള, ഈ തേയിലയുടെയൊക്കെ ചെടി പൊക്കമുള്ള, പിന്നെ പുൽച്ചെടിയാണ്. അപ്പം ശക്തമായ മഴത്തുള്ളിക്ക് കനമുണ്ട്. കനമല്ല കനം, തിക്നെസ് ഉണ്ട്. ഇത് ഏറ്റവും ശക്തമായത് എവിടെ വീഴും? മുകളിൽ വീഴും. വീണിട്ട് അതിൽ നിന്ന് തെറിച്ചിട്ടാണ് എവിടെ വീഴുന്നത്? അടുത്ത ലെയറുള്ള ചെടികളിൽ വീഴുന്നത്. അപ്പൊ തന്നെ ശക്തി കുറയും. അടുത്ത വീഴും, വീണ്ടും ശക്തി കുറയും, അടുത്ത വീഴും, വീണ്ടും ശക്തി കുറയും, എന്നിട്ട് പുൽച്ചെടിയിൽ വീഴും. അപ്പൊ മുകളിൽ മേഘങ്ങൾ ഉടഞ്ഞു വരുന്ന വെള്ളം അല്ലെങ്കിൽ ഈ മഴ ആദ്യത്തെ ശക്തമായൊരു സ്ഥലത്ത് വീണിട്ട് അതിന്റെ ശക്തി കുറച്ച് കുറഞ്ഞിട്ടാണ്, ഫോഴ്സ് കുറഞ്ഞില്ല, അടുത്ത ലെവലിൽ ഇങ്ങനെ ഒരു 5-6 ലെവലിൽ വീണിട്ടാണ് പുല്ലിൽ വീഴുന്നത്. ഇപ്പൊ കാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മോണോക്രോപ്പ്. ഞാൻ മനുഷ്യന്റെ ഇടപെടൽ പ്രതി ആരെന്ന് ചോദിച്ചതാണ്. ഒന്നാമത്തെ ആള് മഴയെ പറഞ്ഞു നമ്മൾ, രണ്ടാമത്തെ ആള് സ്ലോപ്പിനെ പറഞ്ഞു, മൂന്നാമത്തെ ആള് മണ്ണിനെ പറഞ്ഞു. ഇനിയാണ് കഥ, നമ്മുടെ കഥ വരുന്നത്. നമ്മൾ ഇതിനകത്ത് പ്രതിയാവുന്നതാണ്. നമ്മുടെ പ്രതിയാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രേരക ശക്തിയാണ്. അങ്ങനെയുണ്ടല്ലോ, കേസുണ്ടല്ലോ കോടതിയിൽ.
അതെ.
പ്രേരിപ്പിച്ചവർക്കും വലിയ കുറ്റമാണല്ലോ. പ്രേരിപ്പിച്ചവരുടെ കണക്കിൽ വരുന്നതാണ് നമ്മൾ. നമ്മൾ എന്താ പ്രേരിപ്പിച്ചത്? 22 ഡിഗ്രി ചരിവിന് മുകളിൽ കൃഷി ചെയ്യാൻ പാടില്ല, നമ്മൾ കൃഷി ചെയ്തു. തെങ്ങ് കൃഷി ഒരിക്കലും ചെയ്യാൻ പാടില്ല, പലപ്പോഴും തെങ്ങ് കൃഷി താഴ്വാരങ്ങളിൽ ചെയ്തിട്ടുണ്ട്. മലയുടെ താഴ്വാരത്തെ 90 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് റോഡ് ഉണ്ടാക്കാൻ പാടില്ല, പലയിടത്തും നമ്മൾ ചെയ്തു. കർണാടകത്തിലും അതാ ചെയ്തത്. സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം, നമ്മൾ സ്ലോപ്പ് മെയിൻറ്റെയിൻ പലപ്പോഴും ചെയ്യാറില്ല. പിന്നെ ഒരു കഥയുണ്ട്, നമ്മൾ അതൊക്കെ താഴ്വാരങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചരിവിലൊക്കെ നടക്കണം. പണ്ടാണെങ്കിൽ നമ്മൾ മാനുവലായിട്ടാണ് കെട്ടിടം വെച്ചിരുന്നതും റബ്ബർ വെട്ടി തൈ നട്ടിരുന്നതും സ്ലാട്ടർ ചെയ്യുന്നതും ഒക്കെ മാനുവലാണ്. ഇപ്പൊ അതെല്ലാം എന്താണ് ചെയ്യുന്നത്? JCB കൊണ്ടുവച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായി ഭൂമി കുലുങ്ങും, മണ്ണിളകും. അത് ഇളവിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ എല്ലാ കുഴികളും അതും ഇതൊക്കെ ഉണ്ടായാൽ അതിൽ വെള്ളം ഇരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ഇത്രയും ശക്തമായ മഴയുള്ള സ്ഥലത്ത് മിശ്രിത വിളകളെ ചെയ്യാവൂ എന്ന് പറഞ്ഞാൽ അതേത് പറമ്പിലായാലും ഒരു പറമ്പിൽ ഒരുപാട് ടൈപ്പ് കൃഷികൾ ഉണ്ടാവണം. പൊക്കം കൂടിയത് കാര്യം, ചില ചെടികൾക്ക് സൂര്യപ്രകാശം ഒരുപാട് വേണം, ചിലതിന് വേണ്ട, ചിലതിന് ഒരുപാട് വെള്ളം വേണം, ചിലതിന് വെള്ളം വേണ്ട. അങ്ങനെ വ്യത്യസ്തമായ കൃഷിയായിരുന്നു നമ്മൾ നാട്ടിൽ ചെയ്തിരുന്നത്. കാട്ടിൽ അങ്ങനാണ്. അതിനെ മാറ്റി ഏകവിളയാക്കിയിട്ടുണ്ട്.
അപ്പോൾ മിശ്രിത വിളയെ ഏകവിളയാക്കി മനുഷ്യന്റെ ഇടപെടലാണ്. ഞാനിത് Wayanad ഉകാർ തെറ്റ് ചെയ്തു, മരിച്ചുപോയവരും അവർ ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങൾ തെറ്റ് ചെയ്തു എന്നുള്ള വ്യാഖ്യാനിക്കാനല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പിസോഡ് ചെയ്യുന്നത്. മനുഷ്യർ പ്രകൃതിയെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഭാവിയിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് പറയുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? മോണോ കൾച്ചർ ചെയ്യും. അങ്ങനെയാണ് മൾട്ടി കൾച്ചറിന് പകരം, മിക്സഡ് ക്രോപ്പിന് പകരം മോണോ ക്രോപ്പ് ചെയ്യും, മോണോ കൾച്ചർ ചെയ്യും. അതും ഇതിനെ ട്രിഗർ ചെയ്യും. അപ്പോൾ മഴ വരുന്നു, മെയിൻ ആക്ടർ, അതിനെ ട്രിഗർ ചെയ്യുന്നത്, ആ വാക്കാണ് കറക്റ്റ്, അതിനെ ട്രിഗർ ചെയ്യുന്നവരാണ് ഈ ബാക്കി കമ്പോണൻസ്. ഈ കമ്പോണന്റ് എല്ലാം കൂടെ ട്രിഗർ ചെയ്താണ് ഉരുൾപൊട്ടലേ പോകണം. ഒരു നിമിഷം കൊണ്ട് ഉണ്ടാവുന്നതല്ല. പല സ്ഥലത്തും പലരും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അതിനകത്തൊരു സങ്കടകരമായ കാര്യം, കുറച്ച് അക്കാഡമിക്കായി വിവരമുള്ള ആളുകൾ ഇത് പറയുന്നു എന്നുള്ളതിനകത്തൊരു സങ്കടമുണ്ട് നമുക്ക്. എന്താന്ന് വെച്ചാൽ ഈ ട്രിഗർ ചെയ്യുന്നതിൽ, മഴ ഇങ്ങനെ ട്രിഗർ ചെയ്ത് ഇതിനെ ഇന്റൻസിഫൈ കൂട്ടുന്നതിൽ, ഉരുൾപൊട്ടലിന്റെ ഇന്റൻസിഫിക്കേഷൻ നടത്തുന്നത്, അത് ഇന്റൻസിഫൈ ചെയ്യുന്നതിൽ ഒരു നിമിഷം കൊണ്ട് വരുന്നതല്ല, പൊട്ടുന്നത് ഒരു നിമിഷം കൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഈ ശരീരത്തിലൊക്കെ ഈ നുണങ്ങൊക്കെ വന്നിട്ട് പൊട്ടുന്നത് ഒരു സെക്കൻഡ് ഉണ്ടായിരിക്കും. പക്ഷെ അതിനു മുമ്പേ പഴുക്കുന്നത് ഒരുപാട് സമയം എടുത്തിട്ടാണ് എന്ന് പറയുന്നൊരു തിയറിയുണ്ട്. ഇത് കുറേ അധിക സമയം ഭൂമി തയ്യാറെടുത്തിട്ടാണ് ഇത് പൊട്ടുന്നത്. പക്ഷെ ആ തയ്യാറെടുപ്പ് സമയത്ത് നമുക്കുണ്ട ഒരു ഭാഗ്യം, തയ്യാറെടുപ്പ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറിയാൻ പറ്റും. പക്ഷെ അറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല? ആക്ട് ചെയ്യുന്നില്ല. നമ്മളതിനെ സില്ലിയായിട്ട് എടുക്കുന്നു. ഓ, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ, എന്ത് പൊട്ടാനാ, അല്ലെങ്കിൽ എവിടെ പോവാനാ, എല്ലാം ദൈവം നിശ്ചയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നള്ളിഫൈ ചെയ്യും, ഈ കാര്യങ്ങളെ സില്ലിയാക്കും. അപ്പോൾ അടുത്ത പ്രതി കയറി വന്നു, ഭൂവിനിയോഗം കയറി വന്നു. അപ്പോൾ ഒന്നാമത്തെ ആള് വന്നു, ഒന്നാമത്തെ നായകൻ വന്നു, അല്ലെ വന്നു മഴ, ചരിവ്, അടുത്ത ഉടൻ കൂടെ കയറി വന്നു ചരിവ്, അടുത്ത് മണ്ണ്, മണ്ണിന്റെ ഖനം, മണ്ണിന്റെ infiltration rate, permeability time, time of concentration, അവിടെ ചേരുന്ന കൃഷി, മോണോ ക്രോപ്പ്, മൾട്ടി ക്രോപ്പ്, ഇതെല്ലാം കൂടി ചേർത്താണ് ആരെന്ത് ചെയ്യുന്നത്? പ്രളയ ഇതിനെ വലുതാക്കുന്നത്. ഇനി ഇവിടെ നടന്നത് പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത്, അല്ല ചൂരൽ മല എന്ന് പറയുന്നത് പേര് കേട്ട മലയാണെങ്കിൽ അത് ചൂരൽ മലയല്ല, അത് ആളുകളുടെ ഒരു നിരപ്പായ സ്ഥലമാണ് നദിയുടെ. അവിടെ എന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു? അവിടെ ആളുകൾ താമസിക്കുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു. കാരണം മലയിൽ നിന്ന് വെള്ളം വന്നാൽ അതിന് പോകാനുള്ള വഴി ഏതേ ഉള്ളൂ?
ഈ താഴ്ന്ന
ഈ താഴ്ന്ന സമതലമേ ഉള്ളൂ. അവിടെ കൂടെയാണ് അത് ചാടിയത്. അവിടെ കൂടെ ചാടിയപ്പോൾ മൊത്തം വരുന്ന വെള്ളത്തിനെ ഒന്നിച്ച്, ഡെബ്രീസിനെ ഒന്നിച്ച് ചാടാൻ പറ്റാത്തത് കൊണ്ടാണ് അത് പുതിയൊരു പുഴ ഉണ്ടാക്കിയത്, വേറൊരു പുഴയും കൂടെ സൃഷ്ടിച്ചു അത്. അപ്പോൾ അങ്ങനെ സൃഷ്ടിച്ചൊക്കെ പോയപ്പോൾ അവിടെ മനുഷ്യനിർമ്മിതമായ ഒരുപാട് കാര്യങ്ങൾ, മാൻമെയ്ഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെവിടെ ഉണ്ട്? അല്ലാത്തടത്ത് ഉരുൾ പൊട്ടും, അത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അല്ലാത്തടത്ത് ഉരുൾ പൊട്ടും, കാട്ടിനകത്ത് ഉരുൾ പൊട്ടാറുണ്ട്. പക്ഷെ ഇത്രയും ഡിസാസ്റ്റർ ഉണ്ടാക്കാറില്ല, മനുഷ്യ ദുരന്തം ഉണ്ടാക്കാറില്ല. അപ്പൊ ഭൂമിയുടെ ഫിനോമിനാസ് വന്നോട്ടെ, ഭൂമിയുടെ ഈ ഡിസാസ്റ്ററുകൾ ഭൂമിക്ക് അതിൻ്റെതായ മെക്കാനിസം വന്നോട്ടെ, പക്ഷെ നമ്മളെ ബാധിക്കുന്നത് എപ്പോഴും എന്താണ്? ഈ പറയുന്ന നമ്മളുടെ ഒരു അശാസ്ത്രീയത കൊണ്ടും നമ്മൾ വാണിങ്ങുകൾ കൃത്യമായി സംഘടിക്കാത്തത് കൊണ്ടും അത് അനുസരിക്കാത്തത് കൊണ്ടും ഇത് വരുന്നൊരു സിസ്റ്റത്തിൻ്റെയും കൂടി ഒരു ഫെയിലിയർ കൂടി ഇതിനകത്തുണ്ട്. മറ്റത് ഓക്കെ. അപ്പോൾ ഒന്ന് മഴ, ഇങ്ങനെ ഞാൻ പറഞ്ഞ ഒരിക്കൽ രണ്ടു പ്രാവശ്യം പറഞ്ഞതാണ്, ഈ കാര്യങ്ങളോടൊപ്പം സിസ്റ്റവും കൂടി ഫെയിലിയറാണ്. നമ്മുടെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ കൂടെ വരുമ്പോൾ ഇത് വലുതാവും.
അപ്പൊ അടിസ്ഥാനപരമായി നോക്കുമ്പോഴേ മനുഷ്യൻ തന്നെ ഒന്നാം പ്രതി.
ഒന്നാം പ്രതി മനുഷ്യനാണ്. അല്ലെങ്കിൽ എന്താണ് കാര്യം? മനുഷ്യനെ ഒന്നാം പ്രതി എന്ന് പറഞ്ഞ സംശയമുണ്ടോ? അതിനകത്ത് വേറെ കാര്യമില്ല. കാരണം ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിക്കുക, ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാതിരിക്കുക, മുൻകരുതലുകൾ എടുപ്പിക്കാതിരിക്കുക, അതുകൊണ്ട് എടുക്കാതിരിക്കുക, എടുപ്പിക്കാതിരിക്കുക, അങ്ങനെ രണ്ടും ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർന്നിട്ടാണ് ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് പരിഹാരം എന്ന് പറയുന്നതും സിമ്പിൾ പരിഹാരമല്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പരിഹാരമാണുള്ളത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കുക, ഭൂപ്രകൃതി പിന്നെ അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട നമ്മൾ വിട്ടുപോയൊരു വില്ലനുണ്ട് ഇതിനകത്ത്, ഹൈറ്റ് ഉണ്ട്. സ്ലോപ്പ് പോലെ തന്നെ ഹൈറ്റ് ഉണ്ട്. 1200 മീറ്റർ ഹൈറ്റിലാണ് ഈ മല നിന്നത്. അപ്പൊ ഹൈറ്റും പ്രധാനമാണ്. കാരണം അത്രയും ഹൈറ്റിൽ നിന്നാണ് വെള്ളം താഴേക്ക് ചാടിയിരിക്കുന്നത്. അപ്പോൾ സ്ലോപ്പിനോടൊപ്പം ഹൈറ്റും കൂടെ കയറി വരും. അപ്പോൾ പൊക്കം, മലയുടെ പൊക്കം. അപ്പോൾ ഈ മലയുടെ പൊക്കം ഇതെല്ലാം കൂടി ചേർന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഒരു കാര്യം. ഇനി Wayanad തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ. Wayanad ഇനെ കുറിച്ച് കൂടി തന്നെ ഇത് പറയുമ്പോൾ കുറിച്ചിയാർ മല തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഇതിന്റെ വളരെ അടുത്ത്, വളരെ അടുത്തെന്ന് പറഞ്ഞാൽ കാണത്ത ദൂരന്നല്ല, കുറച്ചടുത്ത് കുറിച്ചിയാർ മല നിൽപ്പുണ്ട്. കുറിച്ചിയാർ മല ഏത് പഞ്ചായത്താന്ന് ഞാനിപ്പോൾ പറയാം, ഒരു സെക്കൻഡ്, അതുകൂടി പറയാം. നമുക്ക് ഈ ഭാഗം അവസാനിപ്പിക്കാം. കുറിച്ചിയാർ മല പൊഴുതന പഞ്ചായത്തിൽ 2018-19 അവിടെ എന്ത് വന്നു? ഉരുൾപൊട്ടൽ വന്നു. മണിക്കുന്ന് മല അമ്പലവയൽ പഞ്ചായത്ത് നെന്മേനി പഞ്ചായത്തിന്റെ ബോർഡറിൽ കിടക്കുന്ന അമ്പൂട്ടിമല, തരിയോട് വെള്ളമുണ്ട തൊണ്ടാർനാട് പഞ്ചായത്തുകളുടെ ബോർഡറിൽ കിടക്കുന്ന ബാണാസുര സാഗറുമായി ബന്ധപ്പെട്ട പ്രദേശം ചേമ്പ്രമല, പിന്നെ അതുപോലെ തന്നെ കോട്ടത്തറ, കുറുമ്പാലക്കോട്ട മല, അതിന്റെ താഴ്വരയിൽ 4 താഴ്വരയിലും ആൾക്കാരെന്ത് ചെയ്യണം? താമസിക്കുകയാണ്. നെല്ലിമുണ്ട, ഇങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ നന്നായി താമസിക്കുന്നുണ്ട്. അതിലെല്ലാം മലനിരകളുടെ താഴെയാണ്. അപ്പോൾ അടിയന്തരമായി ആ മലനിരകളുടെ സ്റ്റെബിലിറ്റി, ആ മലനിരകൾ ചെയ്തിരിക്കുന്ന കൃഷി, അവിടുത്തെ ഏതെങ്കിലും വാട്ടർ സ്ട്രീം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ, അവിടെ മഴ പെയ്താൽ എങ്ങോട്ട് വെള്ളം പോകും, ഈ എല്ലാ കാര്യങ്ങളും ഭൂവിനിയോഗം അടക്കമുള്ള കാര്യങ്ങൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത്, അതിനാവശ്യമായ പ്രിക്കോഷൻ എടുക്കുന്നതും Wayanad ടിൽ വളരെ നന്നായിരിക്കും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വിജയനാഥ് സാറുമായിട്ടുള്ള ഈ ചർച്ച നമ്മൾ നടത്തുന്നത്.